PIPER PEPPERSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചെടികൾക്ക് രോഗം വന്നാൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാര്യങ്ങളുണ്ട്. അവയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ചെടികൾക്ക് വരുന്ന രോഗങ്ങൾക്ക് അതിനെതിരെ മരുന്നുകൾ പ്രതിരോധ മാർഗങ്ങളായിട്ട് സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ രോഗം വരുമ്പോൾ ചെടികളെ ഇലകൾ കൊഴിക്കും, തണ്ടുകൾ കൊഴിക്കും, അങ്ങനെയൊക്കെയുള്ള ഇൻഫെക്റ്റഡായിട്ടുള്ള ഇതൊക്കെ കൊഴിഞ്ഞു വീഴും. പക്ഷേ സമയത്ത് അത് എടുത്ത് അന്നേരം അന്നേരം എടുത്ത് കത്തിച്ച് കളയുന്നതും വലിയൊരു രോഗ പ്രതിരോധ മാർഗമാണ്. നമ്മൾ മരുന്ന് കൊടുക്കണം, മരുന്ന് കൊടുക്കണ്ട എന്നല്ല അതിൻ്റെ അർത്ഥം. മരുന്ന് കൊടുക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ പൊഴിഞ്ഞു വീഴുന്ന ആ രോഗം ബാധിച്ച തണ്ടുകളും ഇലകളുമൊക്കെ തൂത്തുവാരി കത്തിച്ച് കളയുക എന്നുള്ളതും ഫലപ്രദമായൊരു മാർഗമാണ്. ഈ രോഗം പ്രതിരോധിക്കാനുള്ള മാർഗമാണ്. സുഹൃത്തുക്കളെ, ഇത് പറയാൻ കാര്യം, ഞാനും ആദ്യമൊക്കെ ഈ ഇലകളെല്ലാം എടുത്ത് പൊഴിഞ്ഞു വീഴുന്ന ഇലകളും മറ്റ് തണ്ടുകളും ഒക്കെ എടുത്ത് തൂത്തുവാരി ഈ വലിയ ചെടികളുടെ ചുവട്ടിലോട്ട് തന്നെ ഇടുകയായിരുന്നു എൻ്റെ രീതി. പക്ഷേ അത് വളരെ അപകടം ചെയ്തു എന്നുള്ള കാര്യം ആണ് എൻ്റെ അനുഭവം. രോഗം ബാധിച്ച സമയത്ത് അത് ശ്രദ്ധിക്കാതെ കുറേ ഇലകളൊക്കെ പൊഴിഞ്ഞു വീണതും തണ്ടും തിരിയൊക്കെ കൊഴിഞ്ഞു വീണതും അറിയാതെ അതിൻ്റെ തന്നെ ചുവട്ടിലോട്ട് എടുത്തിട്ടതിൻ്റെ ഫലമായിട്ട് വളരെ പെട്ടെന്നാണ് ഈ രോഗം വ്യാപിക്കുന്നത്. ഓർക്കുക, രോഗലക്ഷണങ്ങൾ കണ്ടു ഉടനെ തന്നെ നമ്മൾ മരുന്ന് ചെയ്തു എന്നുള്ള സമാധാനത്തിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലുള്ള നിസ്സാരമായ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകും. ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതവിടെ കിടന്ന് വളർന്ന് വലുതായി പിന്നെയും അടുത്ത് നിൽക്കുന്ന ചെടികൾക്ക് രോഗം പെട്ടെന്ന് പെട്ടെന്ന് ബാധിച്ച് നമുക്ക് വലിയ നഷ്ടത്തിലേക്ക് അവസാനം എത്തിക്കും. ഒരു കാര്യം ശ്രദ്ധിക്കണം, രോഗം ബാധിച്ച ചെടികൾക്ക് നമ്മൾ വളമിടുമ്പോൾ അവർക്ക് പെട്ടെന്ന് അബ്സോർവ് ചെയ്യാനുള്ള, വലിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഡൈലൂട്ടായിട്ടുള്ള ലിക്വിഡ് ഫോമിലുള്ള വളം മാത്രമേ കൊടുക്കാവൂ. അല്ലാത്ത പക്ഷം അവർക്കത് പെട്ടെന്ന് ആരോഗ്യം വീണ്ടെടുത്ത് രോഗപ്രതിരോധ ശേഷി കൈവരിക്കാൻ കഴിയാതെ വരും. കൃഷിയിലേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്ന പുതിയ ആളുകൾക്കും അതുപോലെ ചെറിയ കൃഷി ചെയ്ത് വീട്ടിലെ ആവശ്യത്തിന് കുരുമുളകൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ചെറിയ കർഷകർക്കും വേണ്ടിയുള്ള ചെറിയ ചെറിയ ടിപ്സുകളാണ് ഞാൻ ഈ വീഡിയോകളിലൂടെയൊക്കെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേപോലുള്ള ധാരാളം വിവരങ്ങൾ വരും ദിവസങ്ങളിൽ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. PIPER PEPPERSിൻ്റെ ചാനൽ PIPER PEPPERS 2025 ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ള കർഷകരിലേക്ക് ഈ വിവരങ്ങൾ എത്തിക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ ഇടുക, സപ്പോർട്ട് ചെയ്യുക.